ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഒരു മധുരമുള്ള കട്ട്ലേറ്റ്, ബനാന വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കട്ട്ലേറ്റ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെയാണ്. അത് നമുക്ക് മുറിച്ചിട്ട് ഒരു പ്രഷർ കുക്കറിലിട്ടിട്ട് നമുക്കതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്റ്റീം ചെയ്തിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പ്രഷർ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരൊറ്റ വിസിലടിച്ചാൽ മതി. നമ്മുടെ പഴം നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിൽ തരി കളയുക അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതിയാവും കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കൈ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പഞ്ചസാരയും അതുപോലെ തേങ്ങയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു മീഡിയം മധുരം ഇട്ടുണ്ടാവുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു 2 പീസ് ബ്രെഡും കൂടെ കൈ കൊണ്ട് തന്നെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ നോക്കുക നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറുകി കിട്ടണം. പക്ഷെ നമ്മളിപ്പോൾ ഈ 2 പീസ് ബ്രെഡ് ചേർത്തിട്ട് അതൊന്ന് മുറുകി വന്നിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു പീസ് ബ്രെഡും കൂടെ അതിൽ ചേർത്ത് കൊടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പഴവും എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ട് ടൈറ്റായിട്ട് വരുന്നുണ്ടോ നോക്കുക. അതിനനുസരിച്ചിട്ട് വേണം ബ്രെഡ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 3 പീസ് ബ്രെഡാണ് ഇപ്പോൾ എനിക്ക് വേണ്ടി വന്നത്. അപ്പോൾ തന്നെ നമുക്കൊന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റായി കിട്ടണ്ട, ഒരു ചെറുതായിട്ട് നമുക്ക് ഒരു പിടുത്തം കിട്ടണം ഷേപ്പാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് കുറേശ്ശെ എടുത്തതിന് ശേഷം നമുക്കത് ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പാക്കി എടുക്കാം. ബോളോ അങ്ങനെ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ പഴത്തിൻ്റെ മിക്സും എല്ലാതും ഇതുപോലെ ഈ സെയിം ഷേപ്പിൽ തന്നെ എടുത്തിട്ട് ഞാനൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനൊരു കോട്ടിങ് കൊടുക്കണം, നമ്മൾ സാധാരണ കട്ട്ലേറ്റിന് ഉണ്ടാക്കണ പോലെ തന്നെ. അത് ഞാനിപ്പോൾ ഒരു ബൗൾ വെച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും പിന്നെ അതുപോലെ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് കുറച്ച് നമ്മൾ സാധാ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർത്ത് എടുത്തിട്ട് എനിക്കത് തേയാണ്ട് വന്ന്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വീതം എടുത്തോ. 1.5 ടേബിൾ സ്പൂൺ മൈദയും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും വീതം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഒരു ലൂസായിട്ടുള്ള ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് അതിലേക്ക് ബ്രെഡ് ക്രംസ് ആണ് വേണ്ടത്. ഞാനിപ്പോൾ ബ്രെഡ് വീട്ടിൽ തന്നെ പൊടിച്ച ബ്രെഡാണ്. നിങ്ങളതിൽ ബ്രെഡ് ക്രംസ് വാങ്ങിക്കണതുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. നമുക്ക് ഓരോ കട്ട്ലേറ്റും എടുത്തതിന് ശേഷം ആദ്യം നമ്മൾ മൈദയുടെ കൂട്ടിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ എല്ലാ കട്ട്ലേറ്റുകളും ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാ ബനാന കട്ട്ലേറ്റുകളും ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കണതുപോലെ തന്നെ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ കട്ട്ലേറ്റും അതിലിട്ടതിന് ശേഷം രണ്ട് ഭാഗവും നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇട്ടതിന് ശേഷം അപ്പം തന്നെ അത് മറിച്ചിടണ്ട. അടിഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം വേണം മറിച്ചിടാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഫ്ലെയിമിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ചില എല്ലാം വെന്തിട്ടുള്ളത് തന്നെയല്ലേ, അതൊന്ന് ബ്രെഡ് ക്രംസ് ഒന്ന് മൊരിഞ്ഞ് കിട്ടേണ്ട ഒരു സമയം മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ മറ്റുള്ള പിന്നെ കട്ട്ലേറ്റുകൾ നമുക്ക് സെയിം എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇത് ഞാൻ ബാക്കിയുള്ളത് എല്ലാം കൂടെ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇട്ടതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് രണ്ട് ഭാഗവും ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് മാറ്റിയിട്ട് ഒരു വേറെ പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മുടെ എല്ലാ കട്ട്ലേറ്റുകളും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്രാവശ്യത്തെ നോമ്പ് തുറക്കണ ദിവസം ഏതെങ്കിലും ഒരു ദിവസം ഈ ഒരു കട്ട്ലേറ്റ് നിങ്ങൾ ഉണ്ടാക്കി നോക്കും. മധുരം ഇഷ്ടമുള്ളവരൊക്കെ എന്നുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു കട്ട്ലേറ്റാണ്. നോമ്പ് തുറക്കുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈ ഒരു റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയും ചെയ്യാമല്ലോ, അധികം പണിയൊന്നുമില്ല. ഞാൻ അതിൻ്റെ ഉള്ളൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. പുറം ഭാഗം നല്ല കരികരിപ്പായിട്ടിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ബനാനയുടെ കട്ട്ലേറ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.